ശ്രീ TP Jayachandran, താൽക്കാലികമായി മാത്രമുണ്ടായ ഒരു പ്രതിഭാസം എന്നാണ് രണ്ടുപേരും പറയുന്നത്.
രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അത് മാത്രമല്ല, അനിൽ ബോസ് കുറച്ചുകൂടി സ്പഷ്ടമായിട്ട് പറയുന്നു, സുരേഷ് ഗോപിയുടെ ജയം വെച്ച് ഇതിനെ അളക്കേണ്ട എന്ന്. അദ്ദേഹം കൂടുതലും അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്.
അല്ല, അനിൽ ബോസ് എന്തിനാണ് എനിക്ക് മനസ്സിലാവാത്തത് ഉത്തരം പറഞ്ഞത് അദ്ദേഹം എന്തിനാ ഈ ക്ഷോഭിക്കുന്നത്? തൃശ്ശൂരിന്റെ കാര്യം പറയുമ്പോൾ അനിൽ ബോസിന്റെ സമനില തെറ്റുന്നത് എന്തിനാണ്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ താമര ചിഹ്നത്തിലാണല്ലോ സുനിൽ ബോസെ BJP മത്സരിച്ചത്. താമര ചിഹ്നത്തിൽ പൂവെന്ന് പറഞ്ഞല്ലല്ലോ വോട്ട് ചെയ്തത്, താമര എന്ന് പറഞ്ഞിട്ടല്ലേ?
അനിൽ ബോസ്,
ഇതേ സുരേഷ് ഗോപി പണ്ടും മത്സരിച്ചിരുന്നല്ലോ പലപ്പോഴും. അന്നൊന്നും സുരേഷ് ഗോപി വിജയിച്ചിട്ടുമില്ലല്ലോ. ഇപ്പൊ സുരേഷ് ഗോപി വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് വിറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ തരൂരിനെ നിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, മാറിയും മറഞ്ഞും നിങ്ങൾക്ക് ആറ്റിങ്ങലിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ BJPയുടെ മുന്നേറ്റത്തെ അംഗീകരിക്കണം. ഞാൻ ചോദിക്കട്ടെ താങ്കളോട്, അങ്ങനെയാണെങ്കിൽ വടകരയിലെ ജയം രാഷ്ട്രീയ വിജയമാണോ വർഗീയ വിജയമാണോ? അവിടുത്തെ MLA-മാരൊന്നും ഈ കണക്ക് വെച്ച് അങ്ങനെയല്ലല്ലോ ഉള്ളത്. അതൊന്നും നമുക്ക് തരാതരം പോലെ നിൽക്കാം. ഒരു വസ്തുത നമ്മൾ അംഗീകരിക്കണം. കേരളത്തിലെ കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ UP-യിലെ കാര്യം ചോദിച്ചാൽ എനിക്ക് സംപൂജ്യരായി നിങ്ങൾ 12 സംസ്ഥാനങ്ങളിൽ നിൽക്കുന്നതിന്റെ ചോദ്യം ചോദിക്കുമ്പോൾ അത് ഉത്തരമല്ല, മറുചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് പകരം മറുചോദ്യം ചോദിക്കലല്ല. കേരളം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കും, 20 പാർലമെന്റ് മണ്ഡലത്തില് 18 എണ്ണത്തിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് വർദ്ധിച്ചു. 19 മണ്ഡലത്തിൽ MP-മാരുണ്ടായിരുന്ന നിങ്ങൾക്ക് കേരളത്തിൽ 18ആയി ചുരുങ്ങി. ഈ മൃഗീയ ഭൂരിപക്ഷത്തിന് ശേഷം തൃശ്ശൂര് നിങ്ങൾ മൂന്നാം സ്ഥാനത്ത് അതിദയനീയമായി എത്തി. അതിന് പറയുന്ന ഉത്തരം എന്താണ്? BJPയിലെ അഭിപ്രായ വ്യത്യാസമല്ലേ? BJPയുടെ ആഫീസിൽ പത്രക്കാരെയും വെച്ച് അടിപിടി കൂടിയത് അനിൽ ബോസ് കണ്ടിട്ടുണ്ടോ? BJPയുടെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുന്നത് അനിൽ ബോസ് കണ്ടിട്ടുണ്ടോ? അപ്പൊ അത് ഉത്തരമല്ല, മറുചോദ്യമാണ്. ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. ഞാൻ താങ്കളുടെ മുമ്പാകെ കണക്കുകൾ വെക്കാം. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 15% വോട്ട് കിട്ടിയത് ഇന്ന് 19.2 വർദ്ധിക്കുമ്പോൾ 6,80,000 വോട്ട് BJPക്ക് കൂടുതൽ കിട്ടി. ഇനി കേരളത്തിൽ നിങ്ങളാണ് വളരുന്നത് എന്നതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് എന്നെ ബോധ്യപ്പെടുത്തുമോ? 14 പാർലമെന്റ് മണ്ഡലത്തില് 5 ലക്ഷത്തിലധികം വോട്ടുകൾ നിങ്ങൾക്ക് കുറഞ്ഞപ്പോൾ 47.26 45.14 കുറഞ്ഞു. 5 ലക്ഷം വോട്ടും കുറഞ്ഞു, ശതമാനവും കുറഞ്ഞു. ഇനി BJP കിട്ടിയ താൽക്കാലിക വിജയമാണോ? 15 പാർലമെന്റ് മണ്ഡലത്തില് ഇടതുപക്ഷത്തിന് വോട്ടുകൾ കുറഞ്ഞു, ഗണ്യമായിട്ട് കുറഞ്ഞു. 4.58 ലക്ഷം, 35 പോയിന്റ് ഉണ്ടായിരുന്നത് 33 പോയിന്റായി. ഇത് മറുചോദ്യങ്ങൾക്കല്ല ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, ഉത്തരങ്ങളാണ്. അനിൽ ബോസിനോട് ഞാൻ കൃത്യമായിട്ട് പറയും, ഇന്ത്യ മഹാരാജ്യത്ത് 3 തവണ പ്രതിപക്ഷത്തിൽ നിന്ന് മുന്നോട്ട് കഴിയുമോ? നിങ്ങളുടെ വാക്കുകൾ കേട്ടാ തോന്നുന്നു രാഹുൽ ഗാന്ധി മെനിഞ്ഞാന്ന് പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു തട്ടിലാണ്. 12 സ്ഥലങ്ങളിൽ നേരിട്ട് ഏറ്റുമുട്ടിയിടത്ത് എന്താണ് സർ ചിത്രമുള്ളത്?
ഇനി അഭിപ്രായ വ്യത്യാസത്തിന്റെ കാര്യങ്ങളും നേർച്ചക്കോഴിയായിട്ട് നിങ്ങൾ മുരളീധരനെ കുറിച്ച് പറഞ്ഞു. പണ്ട് അദ്ദേഹം നേർച്ചക്കോഴിയായി വന്നപ്പോൾ അദ്ദേഹത്തിന് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. BJP ഉള്ള പകയുണ്ടായിരുന്നു. ഇനി ഇന്ന് ഞാൻ പറയുന്നത് BJP കയറി കളിക്കുന്നത് K കരുണാകരന്റെയും AK ആന്റണിയുടെയും വീട്ടിലാ. അവരുടെ തറവാട്ടിനകത്ത് കയറിയിട്ടാണ് ഇന്ന് BJPയുടെ കളി. അതാ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായി. ഇനി അസ്കറിനോട് എനിക്ക് വിജയപൂർവ്വം ചോദിക്കാനുള്ളത്, സർ, മാധ്യമങ്ങളുമായുള്ള ഇടപെടലുകൾ വളരെ വിനയപൂർവ്വമാണോ? കടക്കുപുറത്ത് എന്ന് പറഞ്ഞത് ആരായിരുന്നു? മാധ്യമങ്ങളുമായിട്ട് നിങ്ങൾ എപ്പോഴാണ് സംവേദിക്കാറുള്ളത്? നോക്കൂ, അദ്ദേഹത്തോട് എത്ര ലഘുവായ ഒരു ചോദ്യമാണ്. മാധ്യമത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. പഴയ നിങ്ങളുടെ ഒരു സഖാവിന്റെ മകൻ, നിങ്ങൾ പിന്നെ ഇടമാറി പോയി, അദ്ദേഹം കുറ്റബോധം തോന്നുന്നുണ്ടോ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്തിന് കുറ്റബോധം കാണിക്കണം? ഒരു മാധ്യമപ്രവർത്തകനോട് അദ്ദേഹം നിലപാടാണ്. അദ്ദേഹം ഞാൻ ചോദിക്കുന്നത് പ്രീ പ്ലാൻഡ് പത്രസമ്മേളനമല്ലാതെ തന്നോട് എതിർ ചോദ്യം ചോദിക്കുന്ന ആരോടെങ്കിലും ചോദിക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് അസ്കരോട് പറഞ്ഞു. അസ്കരെ ഞാൻ ഒന്ന് കൂപ്പുകൈയോടെ ചോദിക്കട്ടെ. അതും പറഞ്ഞു സുപ്രീം കോടതി ഒരു കേസിന് പോയിരുന്നല്ലോ, മൂക്കിൽ വലിച്ചു കളയും കേന്ദ്രത്തെ എന്ന് വന്ന് പറഞ്ഞ്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞോ കേന്ദ്രത്തെ നിങ്ങൾ കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്ന്? നിർമ്മല സീതാരാമനോടൊരു മറുപടി പറയാൻ പാർലമെന്റിൽ കനലൊരു തരി ഉണ്ടായിരുന്നല്ലോ അന്നും ഇന്നും, ഒരു ഉത്തരം കൊടുത്തിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കും. ഇനി വർഗീയ പ്രീണനത്തിന്റെ കാര്യം ഞാൻ കൃത്യമായി ചോദിക്കും. ഇന്ന് സുപ്രഭാതത്തിലുമുണ്ട് അസ്കറെ ജിഫ്രി തങ്ങള്, നിങ്ങളെ സഹായിക്കാൻ വന്ന ജിഫ്രി തങ്ങളുടെ സുപ്രഭാതം പത്രത്തിൽ ഇന്ന് വിമർശനമുണ്ട്. എന്തേ സുപ്രഭാതം പത്രത്തിൽ ജിഫ്രി തങ്ങൾക്ക് വിവരമില്ല എന്ന് പറയാൻ സാധിക്കുമോ? അപ്പൊ ഇതൊക്കെ ഉത്തരം വളരെ ലളിതമാണ്. ഇന്നലെ വരെ നിങ്ങളുടെ കൂടെ നടക്കുമ്പോ മാർ കൂറിലോസ് ഭയങ്കര വിവരമുള്ള മനുഷ്യനായിരുന്നു അല്ലേ? അദ്ദേഹം വിവരമില്ലാത്തവരാണ് നിങ്ങൾ ഇവര് പറഞ്ഞില്ല. നിങ്ങളിടുമ്പോ അത് വള്ളി ട്രൗസർ, ഞങ്ങളിടുമ്പോ വള്ളി ട്രൗസറും നിങ്ങളടുത്ത് പോകുമ്പോഴത് കളസവുമായി മാറുന്നത് എന്തുകൊണ്ടല്ലേ, തിരിച്ചാവുന്നത് എന്തുകൊണ്ടാ? നോക്കൂ, ഇദ്ദേഹത്തിന് എത്ര പെട്ടെന്നാ വിവരമില്ലാതായി പോകുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് വിവരമുണ്ടാകുന്നത്? ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ ഇന്ന്.
ശരി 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 ശ്രീ TP Jayachandran. ഹസ്കർ തൽക്കാലം ഈ ചർച്ചയിലില്ല.
ഈ വിമർശനം ജിഫ്രി തങ്ങളെ കുറിച്ച്, ഈ വിമർശനം സുപ്രഭാതത്തെ കുറിച്ച്.
അദ്ദേഹം ഇല്ല. അദ്ദേഹത്തിന് മറ്റൊരു ചർച്ചയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് അദ്ദേഹം തൽക്കാലം ഒഴിവായിരിക്കുകയാണ്. ഇനി അൽബോസിന്റെ ഊഴമാണ്. അൽബോസ് മറുപടി പറഞ്ഞോളൂ.
ഇവിടെ സുരേഷ് ഗോപി, ഞാൻ അതിലേക്ക് തന്നെ വരിക, പർപ്പസ്ഫുള്ളായിട്ട് അതിലേക്ക് വരിക. സുരേഷ് ഗോപി ജയിച്ചതിന് അസൂയുള്ള ഒരാളല്ല ഞാൻ. നിങ്ങൾ ഇപ്പൊ ഈ ജയചന്ദ്രൻ മാസ്റ്റർ ഈ ചർച്ചയിൽ പറഞ്ഞ ഇത്രയും വാശിയും വാദവും ഒന്നും വെക്കണ്ട. സുരേഷ് ഗോപി പറഞ്ഞാൽ മതി, ഞാൻ NDAയുടെ ഭാഗമായി അതിശക്തമായ പോരാട്ടത്തിലൂടെ ഞങ്ങൾക്കുണ്ടായ രാഷ്ട്രീയ വിജയമാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് അദ്ദേഹം പറയുന്നില്ല എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ കണ്ടിട്ടാണ്, അദ്ദേഹത്തിന്റെ വളരെ കൃത്യമായ ഇന്റർവ്യൂകൾ കണ്ടിട്ടാണ് ഞാനത് പറഞ്ഞത്.
സർ, അതിനാണ് താമര ചിഹ്നം.
അല്ല, നിങ്ങൾ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു, ഞാൻ ഇടപെട്ടോ? ഞാൻ കേട്ടിരിക്കുകയല്ലായിരുന്നു. ഞാൻ അല്പം ദേഷ്യപ്പെട്ടത് മഞ്ജുഷിനോട് വ്യക്തിപരമായി തന്നെയാണ് ദേഷ്യപ്പെട്ടത്. മഞ്ജുഷുമായി പങ്കെടുത്ത പല ചർച്ചകളിലും മഞ്ജുഷ് എടുക്കുന്ന ഒരു എക്സ്ട്രീം നിലപാടുണ്ട്. ചില സന്ദർഭങ്ങളിൽ കോൺഗ്രസിനും UDFിനും എതിരായിട്ട് വിഷയത്തിനപ്പുറമുള്ള ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അത് ഞാൻ മഞ്ജുഷിനോട് പേഴ്സണലായിട്ട് തന്നെ റിയാക്ട് ചെയ്തത്, ഒരു തർക്കവും വേണ്ട.
മനസ്സിലായില്ലേ? അത് BJP എന്നുള്ള നിലയിൽ വന്ന പ്രതിനിധി നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ തർക്കിച്ചില്ലല്ലോ, CPM പ്രതിനിധി പറഞ്ഞപ്പോൾ ഞാൻ തർക്കിച്ചില്ലല്ലോ. മഞ്ജുഷ് അത് ഒരു അജണ്ടയായി ഞാനിപ്പോൾ പങ്കെടുത്ത പല ചർച്ചകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അത് ഞാൻ പറയും, അത് റിയാക്ട് ചെയ്യും, അതെന്റെ ഡ്യൂട്ടിയാണ്.
അല്ല, അത് താങ്കൾ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാനിവിടുത്തെ ചർച്ചയുടെ ഹെഡിങ്സിൽ പോലും ഒരിടത്ത് പോലും കോൺഗ്രസിനെതിരെ ഒരു കാര്യവും എഴുതി വെച്ചിട്ടില്ല.
ആ
ഇന്നത്തെ ചർച്ച മുഖ്യമന്ത്രി തിരുത്തേണ്ടേ എന്നുള്ളതായിരുന്നു. അപ്പോൾ താങ്കൾ വന്ന് പർപ്പസ്ഫുള്ളി ആ കാര്യം ഇങ്ങ് അവതരിപ്പിച്ചു, അത്രയേ ഉള്ളൂ.
ഇല്ലില്ല, അങ്ങനല്ല,
ശരി, അതിൽ തർക്കം വേണ്ട, ഇനി സമയം കഴിഞ്ഞു, അതുകൊണ്ട് താങ്കൾ പറഞ്ഞോളൂ.
അല്ല അങ്ങനല്ല, അങ്ങനല്ല. BJP പ്രതിനിധി ഈ ചർച്ചയിൽ അവർക്കെന്തോ ലോകം കീഴടക്കി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണയോ ധാരണയോ ധാരണ പിശകുകളോ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഒരു വിജയത്തെ നിങ്ങൾ മഹത്വവൽക്കരിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയമുണ്ടാകേണ്ടത് രാമക്ഷേത്രം ഇരിക്കുന്നിടത്താണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കണ്ടേ? പ്രധാനമന്ത്രി മത്സരിച്ച ജില്ലയിലാണെന്ന് ചൂണ്ടിക്കാണിക്കണ്ടേ? 4-5 ലക്ഷം വോട്ട് കിട്ടിയ പ്രധാനമന്ത്രിയുടെ വോട്ട് 1.5 ലക്ഷത്തിലേക്ക് കുറയുമ്പോൾ അത് ഞാൻ ചൂണ്ടിക്കാണിക്കണ്ടേ? ആ പരാജയമല്ലേ ഏറ്റവും വലിയ പരാജയം? രാജ്യവും കിരീടവും ചെങ്കോലും വെച്ച് നടന്നത് ഞാൻ ചൂണ്ടിക്കാണിക്കണ്ടേ? അതിന്റെ രാഷ്ട്രീയ ബാധ്യതയല്ലേ? ഇവിടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്ക് ഒരു മാർക്കിട്ടാൽ 100 മാർക്കിട്ടാൽ 0 അല്ലാതെ 1 എന്ന് പോലും ഇടാൻ പറ്റാത്ത അന്തരീക്ഷത്തിലല്ലേ കേരളത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊരു വിഷയത്തിലല്ലല്ലോ. കൂർലോസ് തിരുമേനിക്കെതിരെ ഉണ്ടായ പ്രഖ്യാപനം മാത്രമല്ലെന്നേ, ഇതൊരു നിത്യത്തൊഴിൽ അഭ്യാസം എന്നുള്ള നിലയിൽ പരാജയപ്പെടുമ്പോഴും വിമർശിക്കപ്പെടുമ്പോഴും വിമർശനം ഏറ്റുവാങ്ങുമ്പോഴും സ്ഥിരമായി മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് എതിരാളികളെ ആക്ഷേപിക്കുക, വ്യക്തിഹത്യ ചെയ്യുക, സഭയെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ ഇകഴ്ത്തുക, വളരെ മോശം പരാമർശങ്ങൾ നടത്തുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ സ്ഥിരം ശൈലിയാണ്. ആ സ്ഥിരം ശൈലി കൊണ്ടാണ് 2019-ലും ഇപ്പോൾ ഈ 2024-ലും ഇത്രയും ശക്തമായ ഷോക്ക് ട്രീറ്റ്മെന്റ്. അത് BJPയുടെ രാഷ്ട്രീയ വിജയമല്ല, മുഖ്യമന്ത്രിയെ തിരുത്താൻ വേണ്ടി ആ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യ രാഷ്ട്രീയത്തിനെതിരായി പിണറായി വിരുദ്ധത ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പറഞ്ഞു എന്ന് പറയുന്ന വാർത്തകളിലൂടെ നമ്മൾ അറിയുന്ന പരാമർശം പിണറായി വിരുദ്ധത ആഞ്ഞടിച്ചിട്ടുണ്ടെന്നേ. അത് CPM-കാർക്കറിയാം, ഞങ്ങൾക്കറിയാലോ. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ വോട്ട് മുഴുവൻ CPM-ന്റെ വോട്ട് മുഴുവൻ BJPയിലേക്ക് പോയെന്നും എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ മൊഹമ്മ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ UDF lead ചെയ്തിട്ടില്ലാത്ത CPM-ന്റെ ഉരുക്ക് കോട്ടയാണ്. അവിടെ KC Venugopal ലീഡാന്നേ ചരിത്രത്തിൽ ആദ്യമായിട്ട്. അത് CPM-മാർ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാന്നേ. അപ്പൊ ഒരു രീതിയിലും CPM-ന്റെ അണികളായിട്ടുള്ള ആളുകൾക്ക് സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് മുഖ്യമന്ത്രി പോയിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹം വലിയ വില കൊടുത്തു. അതിൽ ചിലയിടത്ത് വോട്ട് വർധനവ് BJPക്കുണ്ടായി, NDAക്കുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ വിജയം ഉണ്ടാകുന്നെങ്കിൽ എവിടെയാണ് ഉണ്ടാകേണ്ടത്? രാഷ്ട്രീയ വിജയം BJPക്ക് ഉണ്ടാകണമെങ്കിൽ എവിടെയാണ് ഉണ്ടാകേണ്ടത്? ഒ രാജഗോപാലും ശശി തരൂരും കൂടെ മത്സരിച്ചപ്പോൾ ശശി തരൂർ 15,000 വോട്ടാണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചത്, അല്ലേ? ഒരു കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ആളാണെന്നേ പറയാവുള്ളൂ. നിലവിൽ കേന്ദ്രമന്ത്രിയായി വന്ന് ഒരു കോടീശ്വരനായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാലം മുമ്പ് തൊട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് കൂടിയായ രാജീവ് ചന്ദ്രശേഖർ വന്നിറങ്ങിയല്ലോ. ഒ രാജഗോപാലും 15,000 വോട്ടിനാ തോറ്റത്, രാജീവ് ചന്ദ്രശേഖറും 15,000 വോട്ടിനാ തോറ്റത്. അതുകൊണ്ട് അത് അവിടെ വലിയ പ്രതിഭാസമുണ്ടായി എന്ന് നിങ്ങൾ പറയേണ്ടെന്ന് ഞാൻ ആ നിലയിൽ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് CPM പരിശോധിക്കട്ടെ, LDF പരിശോധിക്കട്ടെ. ഞങ്ങൾക്ക് 2014-ലും 19-ലും കിട്ടിയതിനേക്കാൾ 5,000 വോട്ട് കൂടുതലാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 20 പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു സീറ്റിൽ ഞങ്ങൾ തോറ്റു. എവിടെയാ? ആലത്തൂര് തോറ്റു. അല്ലാതെ ഞങ്ങൾ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ടെങ്കിൽ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ നേമത്ത് വന്ന് മത്സരിച്ചപ്പോഴും മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് BJPയുടെ അക്കൗണ്ട് അവിടെ അന്ന് പൂട്ടിക്കാൻ പറ്റി.
അതായത് തൃശ്ശൂരിൽ തോൽക്കാൻ വേണ്ടി മത്സരിച്ചതാണ്, BJPയെ തോൽപ്പിക്കാൻ വേണ്ടി വന്നു.
ഇവിടെ സുരേഷ് ഗോപിയുടെ വിജയം വ്യക്തിപരമെന്ന് തന്നെ സുരേഷ് ഗോപി പറയുന്ന പോലെ ഞാനും ആവർത്തിക്കുന്നു.
അല്ല, BJPയെ തോൽപ്പിക്കാൻ വേണ്ടി വന്നു, അങ്ങനെ തോൽക്കാൻ വേണ്ടി മത്സരിച്ചു എന്നാണ്.
തോൽക്കാൻ വേണ്ടി മത്സരിച്ചു.
താങ്കൾ ഈ മുരളീധരനെ ഇങ്ങനെ ഇകഴ്ത്താതെ ശ്രീ അനിൽ ബോസ്,
മത്സരമല്ല, ആ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും അല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെല്ലാവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെല്ലാവരും മഞ്ജുഷ, ഞാൻ പറയുന്നത് താങ്കൾ അസ്വസ്ഥത കാണിക്കാതെ, താങ്കളുടെ സംഖ്യ ഉണരാതെ ഉള്ള കാര്യം പറയുന്നത് കേൾക്കൂ.
ഈ താങ്കളെ പോലെ അത് ഇതുകൊണ്ടൊക്കെയാണ് മുരളീധരൻ മടുത്തിട്ട് പോകുന്നത്. എന്റെ സംഖ്യ ഉണർന്നതല്ല, താങ്കൾ താങ്കളുടെ നേതാവിനെയാണ് തള്ളിപ്പറയുന്നത്.
ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുരളീധരനെ പോലൊരു സ്ഥാനാർത്ഥിയെ നിയോഗിക്കുന്നത് എന്തിനാ ഞങ്ങൾ?
താങ്കൾ താങ്കളുടെ നേതാവിനെയാണ് തുടർച്ചയായിട്ട് ഇവിടെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, അല്ലല്ല, ഒരിക്കലുമല്ല.
മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോകാൻ വേണ്ടിയാണ് മത്സരിക്കുന്നതൊക്കെ അദ്ദേഹം കേൾക്കണ്ട കേട്ടോ, അദ്ദേഹം കേൾക്കണ്ട.
ഒരു നേതാവിനെയും തള്ളി പറഞ്ഞില്ല. അല്ല, അദ്ദേഹം കേട്ടാലും കുഴപ്പമില്ല. അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ വിവേകമുള്ള രാഷ്ട്രീയ നേതാവാ. ഞാൻ പറഞ്ഞത് ഒ രാജഗോപാൽ നേമത്ത് ജയിച്ചപ്പോൾ ആ അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ ക്രെഡിറ്റ് കെ മുരളീധരനാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി. അവിടെ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് പാളിച്ചുള്ളത് ഞങ്ങൾ പരിശോധിക്കും. പക്ഷെ പോയത് 22,600 വോട്ടേ ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും മനസ്സിലായിക്കോണം, 10-60,000 വോട്ടിന് മുകളിൽ പോയത് ഇടതുപക്ഷത്തിനാണ്. അവരാണ് പരിശോധിക്കേണ്ടത്. ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിച്ചോളാന്നേ, ഞങ്ങൾ പരിശോധിച്ചോളാം. മുരളീധരനെ എങ്ങനെ വെക്കണം, ഏത് നിലയിൽ ബഹുമാനിക്കണം, ഏതൊക്കെ പദവികളിൽ ഇരുത്തണം, അദ്ദേഹത്തിന് ഇന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ
പക്ഷേ അവിടെ നിങ്ങളുടെ വോട്ടല്ലേ സാർ? തൃശ്ശൂരിൽ TN Prathapan എത്ര വോട്ടാണ് നേടിയത്? തൃശ്ശൂരിൽ TN Prathapan 4 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടി കുതിച്ച് 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്കാണ് ജയിച്ചത് അന്ന് സാർ.
ഇത് കേൾക്കൂ, എല്ലാ തെരഞ്ഞെടുപ്പും ഒരുപോലല്ല എന്നേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം വോട്ടിനാണെന്നേ ശശി തരൂർ അവിടെ ജയിച്ചത് തിരുവനന്തപുരത്ത്.
അതിൽ താങ്കൾ നിസ്സാരമായി ഒരു 22,000-ന്റെ കണക്ക് പറയുന്നത് എന്താണെന്നാണ് എനിക്കത് മനസ്സിലാവുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ 15,000 വോട്ടിനാണ് ജയിച്ചത്. അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ 15,000 വോട്ടിനാണ് ജയിച്ചത്.
അല്ല, എന്റെ തെറ്റാണെങ്കിൽ ഇപ്പൊ ഞാൻ തിരുത്താം. 22,000-ന്റെ കണക്ക് പറയുന്നത് എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? തൃശ്ശൂർ ലോക്സഭയുടെയാണോ?
അല്ല, അത് അറിയണം. അല്ല, അത് കൃത്യ ലോക്സഭയിൽ തൃശൂർ ജില്ലയിൽ ഞങ്ങൾക്ക് കോർപ്പറേഷൻ ഭരണമില്ല. ഞങ്ങൾക്ക് അവിടെ ഒരു MLA പോലുമില്ല. രാഷ്ട്രീയമായി ഞങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പിന്നോക്കം നിൽക്കുന്ന സംഘടനാ ദൗർബല്യങ്ങളുള്ള ജില്ലയാണ്. മനസ്സിലായിക്കോ? തുറന്ന് ഞാൻ പറയുകയാണ്. കേൾക്കുന്ന UDFകാരോട് അറിയാൻ പറയുക, തമ്മിൽ തല്ലുന്ന ആളുകളും കൂടി അറിയാനാണ് ഞാനിത് പറയുന്നത്. അവിടെ തോറ്റു എന്ന് പറയുമ്പോഴും മൂന്നാം സ്ഥാനത്ത് പോയി എന്ന് പറയുമ്പോഴും 2014-ലും 19-ലും ഉള്ളതിനേക്കാൾ 22,600 വോട്ടേ കുറഞ്ഞുള്ളൂ. ചരിത്ര വിജയം 18 സീറ്റിൽ നേടി 1 ലക്ഷവും 2 ലക്ഷവും 3 ലക്ഷവും 4 ലക്ഷവും വോട്ട് ലീഡ് മേടിച്ച് ജയിക്കുന്നിടത്ത് തമ്മിൽ തല്ലാൻ പോകുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്നുകൂടിയാണ് ഞാൻ ഈ ചർച്ചയിൽ പറയുന്നത്. തോൽവി ഉണ്ടാവും, തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാവും. ഒരു വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ചിലപ്പോൾ തോറ്റുപോയെന്ന് വരാം, 0 വോട്ടായി പോയെന്ന് വരാം. പക്ഷെ വർഗീയതയ്ക്കെതിരെ പോരാട്ടം നടത്തുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന മുരളീധരന്റെ മഹത്വത്തെ നിങ്ങൾ അപഹസിച്ചാൽ ഞാനതിന് റിയാക്ട് ചെയ്യുമെന്നേ, റിയാക്ട് ചെയ്യും.
ഞാനല്ല അപഹസിച്ചത്, ഞാനല്ല, താങ്കളാണ് അപഹസിച്ചത്. എന്നോട് അത് പറയരുത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
മുരളീധരനെയും സുരേഷ് ഗോപിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ജയിച്ചയാളിന് തന്നെയാണ് മഹത്വം.
ഒന്നുമല്ലല്ലോ, അല്ലല്ല, നിങ്ങൾ അപഹസിച്ചു.
താങ്കൾ അത് അരാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
നിങ്ങൾ
അല്ലല്ല, താങ്കളാണ് മുരളീധരനെ തള്ളിപ്പറഞ്ഞത്. മൂന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി മത്സരിച്ച ആളാണെന്ന് താങ്കളാണ് പറഞ്ഞത്.
ജയിക്കുന്നത് മാത്രമല്ലെന്നേ ചരിത്രം.
നേമത്ത് മുരളീധരനൊരു ചീത്തപ്പേരുണ്ട്.
മഞ്ജുഷേ, ഞാൻ പറയാത്ത കാര്യങ്ങൾ
നേമത്ത് മുരളീധരനൊരു ചീത്തപ്പേരുണ്ട്. അതാണല്ലോ പിന്നീട് LDF ഉപയോഗപ്പെടുത്തിയത്, ഞങ്ങളാണ് ആ അക്കൗണ്ട് പൂട്ടിച്ചത് എന്ന് LDF ഉപയോഗപ്പെടുത്തിയത് അതുകൊണ്ടാണല്ലോ. താങ്കൾക്ക് അതും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ താങ്കൾ വന്ന് പറയുന്നത് തുടർച്ചയായിട്ട് മൂന്നാം സ്ഥാനത്തെത്താൻ മത്സരിക്കുന്നയാളാണ് കെ മുരളീധരൻ എന്ന് പറഞ്ഞ് താങ്കളാണ്.
ചീത്തപ്പേര്
എന്നിട്ട് അത് എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കണ്ട.
മഞ്ജുഷേ, ഈ ചർച്ച യൂട്യൂബിൽ അവൈലബിൾ ആകും, നിങ്ങളുടെ ചാനലിൽ ഫേസ്ബുക്കിൽ അടക്കം അവൈലബിൾ ആകും. താങ്കൾ അത് വീണ്ടും ഒന്ന് കേട്ടു നോക്കുക. സാമാന്യ മര്യാദ ഉണ്ടെങ്കിൽ താങ്കൾ എന്തൊക്കെ പറഞ്ഞു താങ്കൾക്ക് മനസ്സിലാവും, എന്തുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തു എന്ന് മനസ്സിലാവും.
ശരി ശരി, ഞാൻ ഒരവസരം ടി പി ജയേന്ദ്രൻ കൊടുക്കുകയാണ്. ഞാൻ കേട്ട് നോക്കിക്കോളാം. ശരി, ടി പി ജയേന്ദ്രൻ എന്തെങ്കിലും പറയാനുണ്ടോ ബാക്കി?
ഞങ്ങൾ
അല്ല, ഒന്നുമില്ല. അനിൽ ബോസ് എന്താണ് അസ്വസ്ഥനാകുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കണം.
ഇനി ജയചന്ദ്രൻ പറയേണ്ട കാര്യമില്ലല്ലോ, മഞ്ജുഷ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഈ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണിയുടെ പലർക്കും സ്ഥാനാർത്ഥികളാവാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു.
എനിക്കൊരസ്വസ്ഥതയില്ല ജയചന്ദ്രൻ, എനിക്കൊരസ്വസ്ഥതയില്ല.
ജോഡോ യാത്രയിൽ പോയപ്പോഴ് കൊല്ലം സീറ്റിന് ആവശ്യപ്പെട്ട തുകയെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ഒരുപക്ഷെ ഈ വിജയത്തിനിടയിലും ഇത്തരം അസ്വസ്ഥതകളുണ്ട്. അതൊരിടത്തു മാത്രമല്ല, ഈ വോട്ട് 22,000-ന്റെ വോട്ട് പറയുമ്പോഴും തമ്മിൽ തല്ലുന്നവരോട് ആത്മരോഷം കൊള്ളുന്ന അനിൽ ബോസിനോട് ഞാൻ പറയുന്നത്, നിങ്ങൾ BJPയോട് ആത്മരോഷം കൊള്ളേണ്ട കാര്യമില്ല. കാരണം കേരളത്തിൽ BJP ആണ് നേട്ടമുണ്ടാക്കിയത്. അത് കോൺഗ്രസിന്റെ പരമ്പരാഗത കോട്ട കൊത്തളങ്ങളിൽ പോലും കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ ചെറുക്കാനുള്ള തന്ത്രങ്ങളും പരിപാടികളും തയ്യാറാക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. തിരിച്ചതിനെ പ്രതിരോധിക്കാനും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള അവകാശവും അധികാരവും ഞങ്ങൾക്കുമുണ്ട്. ആ രാഷ്ട്രീയം കേരളം നടത്തട്ടെ. പകരം ഈ തരത്തിൽ രോഷം കൊള്ളുന്നതും ആങ്കറോട് തട്ടിക്കയറുന്നതും എന്തിനാണ്? ഇവിടെ ഒരു വസ്തുതയില്ലേ? 14 ലോക്സഭാ മണ്ഡലത്തിൽ നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ട് ഞാൻ ചോദിച്ചതിന് ഉത്തരമില്ല. വടകരയിൽ പച്ച വർഗീയത കളിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷവുമായി വളരെ മാർജിനലായിട്ട് തട്ടുകളും 19, 18 ആകുമ്പോഴും നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ കേരളം തയ്യാറാവാതിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട് എന്നതിന്റെ സൂചനയല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് BJP പ്രതിരോധിച്ചോളൂ.
ശരി ശരി. അല്ല, എനിക്ക് ഈ 22,000-ന്റെ കണക്ക് ഇതുവരെ മനസ്സിലായില്ല.
BJPയോട് എതിർക്കാനുള്ള നിങ്ങളുടെ അവകാശം നിലനിൽക്കുന്നതോടൊപ്പം അതിനെ തിരിച്ചു പ്രതിരോധിക്കാനുള്ള അവകാശം ജനം സ്വീകരിക്കും.
അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതൽ തന്നെ പറഞ്ഞത്, അനിൽ ബോസ് താങ്കൾ ആ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിക്കുക. 22,000 വോട്ടൊന്നും അല്ല അവിടെ UDFന് കുറഞ്ഞത് സാർ. എനിക്ക് TN Prathapan 4,15,000 വോട്ടുകൾ നേടിയ ഒരു മണ്ഡലത്തിലാണ് 3,28,000 മൂന്നാം സ്ഥാനത്ത് പോയി നാണം കെട്ട തോൽവി കെ മുരളീധരൻ ഉണ്ടായത്.
മഞ്ജുഷേ,
എന്നിട്ട് താങ്കൾ 22,000-ന്റെ കണക്കിൽ പിടിക്കരുതേ. കാരണം എത്രയാണ്, ഏതാണ്ട് 88,000-ത്തോളം വോട്ടുകൾ.
ഈ മര്യാദയില്ലാത്ത തെമ്മാടിത്തരം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുന്നതിനാണ് ഞാൻ എതിർക്കുന്നത്.
അല്ലല്ല, താങ്കൾ 22,000-ന്റെ കണക്കിൽ ആദ്യം തൊട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മഞ്ജുഷിനോട് തുറന്നു പറയുക, ഇത്തരം തെമ്മാടിത്തരം നിറഞ്ഞ വാക്കുകൾ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് തെറ്റായ കണക്കുകൾ
അയ്യോ
ഉപയോഗിക്കരുത്.
ഇവിടെ
അയ്യോ അയ്യോ അയ്യോ, അനിൽ ബോസ്
അല്ലല്ല,
പറയേണ്ട.
എന്തിനാ നിങ്ങളിങ്ങനെ ചൂടാവുന്നേ?
22,000 കണക്ക് വെച്ച് തന്നെ പറയുന്നത്. ഈ കണക്കല്ല.
എന്റെ സാർ, താങ്കൾ എന്താണ് പറയുന്നത്?
വോട്ടാണ്. അല്ല, നമുക്ക് തർക്കിക്കാം, നമുക്ക് തർക്കിക്കാം.
കണക്കല്ല, ഞാൻ അങ്ങനെ തന്നെയാ പറയുന്നത്. നിങ്ങൾക്ക് കോൺഗ്രസിന്റെ തോൽവി പറയുമ്പോൾ നാണം കെട്ടതാകുന്നതും അല്ലല്ല, കോൺഗ്രസിന്റെ തോൽവി പറയുമ്പോൾ നാണം കെട്ടതാകുന്നതും മാർക്സിസ്റ്റുകാരന്റെ തോൽവി പറയുമ്പോൾ നാണം കെട്ടതാകാത്ത എന്താ കാര്യം?
അല്ല, ഇത് പറ, എങ്ങനെയാണ് 22,000-ന്റെ കണക്ക്? താങ്കൾ പറ. തൃശ്ശൂർ മണ്ഡലത്തിൽ എന്താണ് 22,000-ന്റെ കണക്ക്? താങ്കൾ പറയൂ, ഞാനും പറയാം.
അത് തന്നെ പറഞ്ഞത്.
അനിൽ ബോസ്, പിണറായിയും നിങ്ങളും ഇക്വേറ്റ് ചെയ്യല്ല.
എവിടെയാണ് 22,000-ന്റെ കണക്ക്?
ഞാൻ പറഞ്ഞുതരാം. അല്ലല്ല, ഞാൻ ജയചന്ദ്രൻ പറഞ്ഞപ്പോൾ ഞാൻ തർക്കിച്ചില്ലല്ലോ. നിങ്ങൾക്ക് രാഷ്ട്രീയമായി പറയാനുള്ള ധാർമ്മികമായ അവകാശമുള്ളത് കൊണ്ട് ഞാൻ അതിൽ തർക്കിച്ചില്ല, നിങ്ങൾക്കത് പറയാം. പക്ഷെ മഞ്ജുഷ് എന്ന് പറയുന്ന ആങ്കറുടെ ഭാഗത്തുനിന്ന് അനധികൃതമായ പ്രയോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ എതിർക്കും, അത് വീണ്ടും വീണ്ടും എതിർക്കും.
ഒരനധികൃതമല്ല.
അത് ഏത് രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടാലും എനിക്ക് വിരോധമില്ല.
2019 4,15,000 വോട്ട് TN Prathapan കിട്ടിയെടുത്ത് 3,28,000 വോട്ടുകൾ മാത്രമാണ് K മുരളീധരന് കിട്ടിയത്.
ഞാൻ
അവിടെ എങ്ങനെയാണ് 22,000 വോട്ടിന്റെ കുറവെന്ന് താങ്കൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നത്?
ഒരൊറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, പ്ലീസ്.
അത്രേ ഉള്ളൂ. അത് കണക്കാണ്, കണക്ക് കണക്കാണ്.
ഞാനിത് കാണാതെ പഠിച്ചോണ്ട് വരുമല്ലോ.
ഇല്ല, കാണാതല്ല, താങ്കൾ റെഫർ ചെയ്തോളൂ, ഞാൻ വേണേൽ താങ്കൾക്ക് അയച്ചു തരാം.
അല്ലല്ല, അങ്ങനല്ല, ആ കണക്കല്ല കറക്റ്റ്, ആ കണക്കല്ല കറക്റ്റ്, അതുകൊണ്ടാ പറയുന്നത്.
സമയമില്ല, അതുകൊണ്ടാണ്.
ആ വേണ്ട, ഞാൻ റെഫർ ചെയ്യണ്ട, ഞാനിപ്പോ പറയാലോ. ഒരൊറ്റ സെക്കൻഡ് മതി, ഒറ്റ സെക്കൻഡ് മതി എനിക്ക്. അല്ല, ഒറ്റ സെക്കൻഡ് മതി, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഞാനൊന്ന് എടുത്തോട്ടെ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഇത് 3.37 സുനിൽ നേടി, 3.28 K Muraleedharan നേടി, 4.12 സുരേഷ് ഗോപി നേടി.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് പ്ലീസ്.
ഇതിലെന്താണ് തെറ്റെന്താണ്?
അല്ല, 10 വർഷം കൊണ്ട് 3 ലക്ഷത്തിലേറെ വോട്ടുകളുടെ വർധനവ് തൃശ്ശൂരിൽ BJPക്ക് ഉണ്ടായിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്, പല ഘട്ടങ്ങളിലായിട്ട്.
BJPയുടെ കാര്യമൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
2014-ൽ നിന്ന് 2024-ൽ എത്തുമ്പോൾ, അല്ല ഒരു സെക്കൻഡ്, 2014-ൽ നിന്ന് 2024-ൽ എത്തുമ്പോൾ അവിടെ LDFൽ നിന്ന് 51,557 വോട്ടും കോൺഗ്രസിന് 22,858 വോട്ടാണ് ചോർന്നു പോയിട്ടുള്ളത്.
എവിടെ എന്ത് സാർ, എവിടെ കണക്ക്?
വളരെ കൃത്യമായിട്ടുള്ള കണക്കാണ്. ശതമാന കണക്കാണെങ്കിൽ BJP നേടിയ വോട്ട് വർധന 26% നമ്മൾ അംഗീകരിക്കുന്നേ.
എൻ്റെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിരിപ്പുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് ദാ ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക്
ആ ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് എന്റെ മഞ്ജുഷ, ഞങ്ങളും ഇലക്ഷൻ കമ്മീഷന്റെ കണക്കും ഞങ്ങൾ പോളിംഗ് ഏജന്റുമാരുടെ കണക്കും എടുത്ത് തന്നെയാണ് സംസാരിക്കുന്നത്.
പറ, എത്രയാണ് പറ? 2019 എത്രയാണ് താങ്കൾ? 2019 അവിടെ TN Prathapan എത്ര ലക്ഷം വോട്ടുകൾ നേടി?
നിങ്ങൾ അങ്ങ് സ്ഥാപിക്കുക, നിങ്ങൾ അങ്ങനെ
4,15,000. 4,15,000-ൽ നിന്ന് 3,28,000 മൈനസ് ചെയ്താൽ എത്ര വോട്ടുകളാണ് പറഞ്ഞോളൂ? അത്രയേ ഉള്ളൂ.
അത് ആ ഒരു മണ്ഡലത്തിലല്ല. ഇത് മഞ്ജുഷേ,
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലമാണ് ഞാൻ പറഞ്ഞത്.
ആ ഒരു മണ്ഡലത്തിൽ മാത്രമല്ല ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ളത്.
അതാണ് താങ്കൾ തർക്കിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ ഇത് കേൾക്കൂ, അല്ല ഞാനത് തന്നെയാ പറയുന്നത്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം രണ്ടെണ്ണം ഇല്ലല്ലോ.
ഞാൻ പറയുന്ന താങ്കൾ കേൾക്കൂ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞങ്ങൾക്ക് ചരിത്ര വിജയം നേടി 65,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമ്പോഴും ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിൽ കുറവുണ്ടെന്നേ.
ആലപ്പുഴയൊന്നും പറഞ്ഞില്ല. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ഞാൻ ആലപ്പുഴയല്ല പറഞ്ഞത്. ഒരു തവണ കൂടി ഞാൻ പറയുകയാണ്, ഞാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്ക് പറഞ്ഞപ്പോൾ താങ്കൾ എന്നെ എതിർക്കാനും എന്നോട് ദേഷ്യപ്പെടാനും ഉപയോഗിച്ചത് 22,000 വോട്ടുകൾ മാത്രമാണ് കുറഞ്ഞതെന്നാണ്.
ഞാൻ പറയുന്നത് കേൾക്കുന്നേ. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും
പക്ഷേ കൃത്യമായി കണക്ക് ഞാൻ പറയാം. TN Prathapan 4,15,000 വോട്ടുകൾ നേടിയ തൃശ്ശൂരിൽ 2024 3,28,000 വോട്ടുകൾ മാത്രം നേടിയാണ് K മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്.
എത്ര ശതമാനം vote Paul ചെയ്തു അതൂടെ പറ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് 2019 തെരഞ്ഞെടുപ്പ്
അത് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കാണ്. എവിടെ വേണമെങ്കിലും ഞാൻ അതിൽ തർക്കിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നാണം കെട്ട തോൽവിയാണ്. ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.
മഞ്ജുഷെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം വോട്ട് പോൾ ചെയ്തു? ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം വോട്ട് പോൾ ചെയ്തു?
ആ പോൾ ചെയ്ത കണക്ക് കഴിഞ്ഞിടത്തേക്കാൾ കുറവ് വോട്ടുകളാണ് അവിടെ പോൾ ചെയ്തത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം വോട്ട് പോൾ ചെയ്തു, ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം വോട്ട് പോൾ ചെയ്തു നിങ്ങൾ പരിശോധിക്കുക.
ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കണക്ക് താങ്കൾക്ക് തർക്കിക്കാൻ പറ്റുമോ? 22,000 വോട്ടുകൾ മാത്രമാണ് കുറഞ്ഞത്.
ആ പോൾ ചെയ്തത് അതാണ്, അവിടെയാണ് ഉത്തരം, അവിടെയാണ് ഉത്തരം, അവിടെയാണ്.
എന്താണ് ഉത്തരം?
അവിടെ 22,600 വോട്ടുകളുടെ കുറവ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്ന പോളിംഗ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടില്ല മഞ്ജുഷ.
എന്റെ സാറേ, കഴിഞ്ഞ തവണ എത്ര, ഇനിയും ഞാൻ പറയണോ?
അവിടെ എന്നല്ല, ആലപ്പുഴയിലും നടന്നിട്ടില്ല, മറ്റു പല മണ്ഡലങ്ങളിലും നടന്നിട്ടില്ല.
4 15 3 28 തമ്മിലുള്ള വ്യത്യാസം. ശരി, ഞാൻ അവസാനിപ്പിക്കുന്നു.